ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്ന് നടന്ന മത്സരത്തിൽ മൊത്തത്തിൽ 6 റെഡ് കാർഡുകളാണ് ലഭിച്ചിരിക്കുന്നത്. അതിൽ രണ്ടെണ്ണം മത്സരശേഷമെന്ന് പറയേണ്ടി വരും. കാരണം മത്സരത്തിൽ ഒരു യെല്ലോ കാർഡ് ലഭിച്ചിരുന്ന വിക്രം പ്രതാപിന് മറ്റൊരു യെല്ലോ ലഭിക്കുന്നത് മത്സരശേഷമാണ്. ഇതിനെ തുടർന്ന് താരത്തിന് റെഡ് കാർഡ് ലഭിക്കുകയും ചെയ്തു. മാത്രമല്ല, യുസ്റ്റെ എന്ന് പറയുന്ന മോഹൻ ബഗാൻ ഡിഫൻഡർക്കും മത്സരശേഷം റെഡ് കാർഡ് ലഭിച്ചു. അതേസമയം മത്സരത്തിൽ 4 യെല്ലോ കാർഡ് ലഭിക്കുകയുണ്ടായി. മത്സരത്തിന്റെ 13-ാം മിനിറ്റിൽ ആകാശ് മിശ്ര, മത്സരത്തിന്റെ 88-ാം മിനിറ്റിൽ ഗ്രേവ് സ്റ്റുവേർട്ട് എന്നിവർക്കാണ് മുംബൈ സിറ്റി എഫ്സിയിൽ നിന്നും റെഡ് കാർഡ് ലഭിച്ചിരുന്നത്. അതേസമയം ആശിഷ് റായ് 54-ാം മിനിറ്റിലും ലിസ്റ്റൻ കൊളാസോ മത്സരത്തിന്റെ 57-ാം മിനിറ്റിലും റെഡ് കാർഡ് വാങ്ങിച്ചിരുന്നു മോഹൻ ബഗാനിന്റെ താരങ്ങൾ. ഇതായിരുന്നു മൊത്തത്തിൽ 6 റെഡ് കാർഡുകൾ. ഇനി നമുക്ക് ഗോളിലേക്ക് വരാം. 1-നെതിരെ 2 ഗോളുകൾക്ക് Mumbai City FC Mohun ബഗാനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. മത്സരത്തിന്റെ 44-ാം മിനിറ്റിൽ സ്റ്റുവേർട്ടും 73-ാം മിനിറ്റിൽ ബിപിൻ സിംഗുമാണ് മുംബൈക്ക് വേണ്ടി ഗോൾ വല ചലിപ്പിച്ചത്. അതേസമയം മോഹൻ ബഗാന് വേണ്ടി ഏക ഗോൾ സ്വന്തമാക്കിയത് 25-ാം മിനിറ്റിൽ കുമിങ്സ് ആയിരുന്നു. ഇത്രയേ ഉള്ളൂ. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.